ഇതാണ് പടനില വെണ്ണമറ്റത്തിൽ ജോസഫിൻ്റെ വീട് എന്ന് പറയുന്നത്. ഈ വീട്ടിലെ ചേച്ചീനെയാണ്, ജോസഫിൻ്റെ ഭാര്യ ലിസിയാണ് ഇന്ന് കടുവ ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഈ വീട്ടിൽ നിന്ന് ഈ ചേച്ചി ഈ നടന്ന് ഈ കാണുന്ന ഈ പള്ളിയിലേക്ക് രാവിലത്തെ ദിവ്യബലിയിൽ പങ്കെടുക്കാൻ പോകുമ്പോഴാണ് ഈ കടുവയുടെ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. ഇതാകട്ടെ വലിയ ജനവാസ മേഖല കൂടിയാണ്. ഇത് വനവുമായി അടുത്ത പ്രദേശമൊന്നുമല്ല. എന്നിട്ട് പോലും ഈ ചേച്ചി ദിവസേന എല്ലാ ദിവസവും രാവിലെ ഇവിടെ നിന്ന് ഈ ദിവ്യബലിയിൽ പങ്കെടുക്കാൻ ഈ ദേവാലയത്തിലേക്ക് നടന്നു പോകാറുണ്ട്. അങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഈ ദേവ ഈ വീട്ടിൽ നിന്ന് വസതിയിൽ നിന്ന് ഇറങ്ങി രാവിലെ ഈ ദേവാലയത്തിലേക്ക് കുർബാനയിൽ പങ്കെടുക്കാൻ പോകുമ്പോഴാണ് ഈ ആളുകൾ നിൽക്കുന്ന ഭാഗത്ത് നിന്ന് കടുവ വളരെ ചീറിപ്പാഞ്ഞ് ആ ചേച്ചിയുടെ സമീപത്തേക്ക് വരുന്നതും ഈ ചേച്ചി ഈ കടുവയുടെ ഒരു വരവ് കണ്ടോടുകൂടി ഈ സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറാൻ ശ്രമിച്ചു. പക്ഷേ അവിടെ ആ തിട്ടയിൽ തട്ടി വീഴുന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷേ അതെന്താണോ ഭാഗ്യം കൊണ്ടാകാം, അല്ലെങ്കിൽ ചേച്ചിയുടെ പ്രാർത്ഥന കൊണ്ടുള്ള ഫലമായിരിക്കാം, ഏതായാലും കടുവ ചേച്ചിയെ ആക്രമിക്കാൻ നേരിട്ട് ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായില്ല. അപ്പോഴേക്കും ഒരു വാഹനം ഇതുപോലെ വന്നതുകൊണ്ടാകാം ഒരുപക്ഷെ കടുവ പെട്ടെന്ന് തന്നെ ഓടി മാറുന്ന ഒരു സാഹചര്യമുണ്ടായി. അതോടൊപ്പം ഒരു പൂച്ചയെ കണ്ടു. ആ പൂച്ചയുടെ പുറകെ ഈ കടുവ പോയി എന്നാണ് ഈ നാട്ടുകാരെല്ലാം പറയുന്നത്. നമുക്ക് ഈ കാണാവുന്ന ദൃശ്യങ്ങൾ കാണാവുന്ന ഈ വാഴയുടെ ഭാഗത്തു നിന്നാണ് വലിയ ഒരു മൂൾച്ച ഒരു മുരൾച്ചയോടുകൂടി കടുവ അവിടുന്ന് കടന്നു വരുന്നത്. ഇതെല്ലാം കൃഷിയിടമാണ്, അതുപോലെ തന്നെ ആൾ ആൾതാമസമുള്ള പ്രദേശവുമാണ്. ഈ വാഴയുടെ ഭാഗത്തു നിന്നാണ് ചേച്ചി ഇങ്ങനെ നടന്നു പോകുമ്പോൾ കടുവ ചാടി വരുന്നത്. ഈ ഇവിടെയൊക്കെ ഈ കടുവയുടെ കാൽപ്പാടുണ്ട് എന്നാണ് ഈ ഇവിടെയുള്ള പരിസരവാസികളൊക്കെ പറയുന്നത്. ഇതെല്ലാം തന്നെ വീടുകളൊക്കെയുള്ള സ്ഥലങ്ങളാണ്. ഈ ഈ കടുവ ചാടി കയറിയപ്പോൾ ആ ഭാഗമാണ് നഖം കൊണ്ട അപ്പോഴാണ് മണ്ണൊക്കെ അടർന്നു പോയത്. ഈ ഭാഗത്തുകൂടിയാണ് ആ കടുവ ഇങ്ങനെ ഓടി അലർച്ചയോടുകൂടി ഈ ചേച്ചിയുടെ സമീപത്തേക്ക് വരുന്നത്. ഇതെല്ലാം ഈ കാണുന്നതെല്ലാം കടുവയുടെ കാൽപ്പാടുകളാണ്. ഇതെല്ലാം കടുവയുടെ ഇന്നത്തെ രാവിലത്തെ കടുവയുടെ കാൽപ്പാടുകളാണ് ഈ കാണുന്നതെല്ലാം. പക്ഷേ ആ വാഹനം വന്നതുകൊണ്ടോ ഒരുപക്ഷെ അല്ലെങ്കിൽ ആ പൂച്ചയുടെ ഒരു പിന്നാലെ പോയതുകൊണ്ടാകാം, ഏതായാലും ചേച്ചിയെ ഉപദ്രവിക്കുന്നൊരു സാഹചര്യം ഉണ്ടായില്ല. ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാം ഇപ്പോൾ വലിയ ഭീതിയിലാണ്. ഈ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം ഈ ഈ പ്രദേശത്തെ ആളുകൾ വലിയ ഭീതിയിലാണ്. രാവിലെയെല്ലാം ഇവിടെ വലിയ പ്രതിഷേധങ്ങളൊക്കെ നടന്നിരുന്നു. ഇവിടെ റോഡ് ഉപരോധമൊക്കെ നടന്നിരുന്നു. അങ്ങനെ വലിയ പ്രതിഷേധങ്ങൾക്കൊക്കെ ഇടയായി അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നാണ് പറയുന്നത്. ഇപ്പം നമ്മോടൊപ്പം ഇവിടെ ഉള്ളത് ലിസിയുടെ ഭർത്താവ് ജോസഫാണ്. ചേട്ടാ, ഇന്ന് എന്താ രാവിലെ ചേച്ചി പള്ളിയിൽ പോയപ്പോഴാണ് ഈ കടുവയുടെ ഒരു ആക്രമണം,
പള്ളി പള്ളിയിൽ പോയി. പള്ളി രാവിലെ ആറരയ്ക്ക് പള്ളിയിൽ പോയി. അപ്പോഴാണ് ഈ വഴിക്കുന്നത്. ഞാനത് വീട്ടിലാണ് ഉള്ളത്, ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ ഈ ശബ്ദം കേട്ടിട്ടാണ് ഞാൻ കയറിയത്.
കടുവയുടെ മുരക്കം കേട്ടത്?
ആ ഭയങ്കര ശബ്ദമായിരുന്നു. ആ മുരക്കം കേട്ടിട്ട് എന്ത് കടുവയെന്ന് നമുക്ക് അന്നേരം അറിയില്ല, ആനയാണോ എന്തോ ഒരു ഒച്ച ഭയങ്കര സൗണ്ട് കേട്ടു.
ഓക്കെ
സൗണ്ട് കേട്ട് ഞാൻ റോട്ടിൽ കയറി. റോട്ടിൽ കയറി നോക്കുമ്പോൾ ഇവിടുന്ന് ഒരാൾ പറഞ്ഞു, ഞാനോർത്ത് പള്ളിയിൽ പോയതായിരിക്കുന്നു, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ലിസേച്ചി ഇതിലേക്ക് കയറിയ കടുവയും കയറിയിട്ടുണ്ട്, പിന്നെ ആളെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു.
ഓക്കെ
അപ്പം നമ്മളാ ഇതായിപ്പോയി.
അവിടെ ചിലപ്പോൾ ചേച്ചി വീണ് കിടക്കുകയാണ്.
ആ വീണ്ടും ആ അവർ പിടിച്ച് കയറ്റി ഈ വീട്ടുകാർ.
ഓക്കെ.
അത് ഞാനറിയുന്നില്ല. ഞാൻ വരുമ്പോൾ വിളിച്ചിട്ടും വേറെ ഒരാളെയും കാണുന്നില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് വിളിച്ച് നോക്കുമ്പോൾ ആ പുള്ളിക്കാരത്തിയാ അവിടെ പിടിച്ച് അവർ കയറ്റി കൊണ്ടുപോയി. കയറ്റിയിട്ട് അവർ പരിക്കകത്ത് കയറ്റി വാതിലടച്ചു. അപ്പോൾ വിളിച്ചിട്ട് ആളെ ഒന്നും അന അനക്കം ഒന്നും കേൾക്കുന്നില്ല. അപ്പോൾ എന്താണെന്ന് ആകെ ഒരു ഇതായിപ്പോയി. അപ്പോൾ നോക്കി അങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ അവർ പറഞ്ഞു ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കയറി നോക്കുമ്പോഴാണ് ആളവിടെ വീണ്. എന്നിട്ട് അവർ പിടിച്ച് അവിടെ കയറ്റിയാ. അതെന്തോ ഇങ്ങോട്ട് മാറിയത് കൊണ്ട് കടുവ ഇതിലേക്ക് ചാടി അങ്ങ് പോയി,
കടുവ പിന്നെ എങ്ങോട്ട് പോയി എന്നൊരു വിവരം പോയി.
നേരെ മേലേക്ക് പോയി.
അങ്ങോട്ട് വനപ്രദേശമാണോ?
അങ്ങോട്ട് കുറേ കാപ്പിത്തോട്ടമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് താഴെ വനപ്രദേശം. ഇപ്പോൾ ഓരോ കാട്ടാനെ ഒരാളെ കൊന്നു. അത് നമ്മുടെ ഒരു സുഹൃത്താണ്. അതിൻ്റെ കാര്യം ഞങ്ങൾ രാവിലെ പറഞ്ഞത് കഴിഞ്ഞിട്ട് ആ പുള്ളി പള്ളിയിൽ പോകുന്നത് തന്നെ. പുള്ളീനെ എപ്പോഴും ഒരു ഓർമ്മയാണ്, പള്ളി ഒരു ഉറക്കം കഴിയുമ്പോൾ തന്നെ കാണുമ്പോൾ. അത്ര ഒരു സുഹൃത്തായിരുന്നു നമ്മുടെ.
അപ്പോൾ ഇപ്പോൾ കാട്ടാനയുടെ ശല്യം, അതുപോലെ കടുവയുടെ ശല്യം, അങ്ങനെ ഭയങ്കര.
ആ കടുവയുടെ ശല്യം. ഇത് ഇവള് കാട്ടാനെ ആണെന്ന് ഓർത്തത് എവിടം വരെ പോയതായിരുന്നേ, അവിടെ തിരിച്ചതാ.
അത് ഈ നാട്ടിൽ ഇവിടെ ഈ പ്രദേ ഈ പടനില പ്രദേശത്തുള്ള ആളുകളെല്ലാം തന്നെ ഇപ്പോഴും വലിയ ഭീതിയിലാണ്. ഇതേപോലെ തന്നെ കാട്ടാനയുടെ അതുപോലെ തന്നെ കടുവയുടെയൊക്കെ ഏത് സമയത്തും ആക്രമണം ഉണ്ടാകാമെന്നൊരു ഭീതിയിലാണ് ഇവിടെയുള്ളവർ. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാൻ തന്നെ ഇവർ ഭയപ്പെടുന്നു. ഈ അൽഫോൺസ ദേവാലയത്തിൻ്റെ പരിസരത്ത് നിന്ന് ഇവിടുന്ന് ഒരു വലിയ പ്രതിഷേധ മാർച്ചൊക്കെ നടത്തുന്നുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അടിയന്തര ഇടപെടലുണ്ടാകണം, വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് അടിയന്തര ഇടപെടലുണ്ടാകണം, നടപടി ഉണ്ടാകണം. ഈ വന്യമൃഗങ്ങളുടെ ശല്യം നിയന്ത്രിക്കുന്നതിന് നടപടി ഉണ്ടാകണം. അതല്ലാതെ ജീവൻ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ തുച്ഛമായ ഒരു തുക നൽകാതെ ഇതിനൊരു ശാശ്വതമായ പരിഹാരമുണ്ടാകണം. അവർക്ക് കൃഷി ചെയ്ത് ഉപജീവനം നടത്തുന്നതിനും പുറത്തിറങ്ങുന്നതിനും കുട്ടികളെയൊക്കെ സ്കൂളിൽ ധൈര്യപൂർവ്വം വിടുന്നതിനുമൊക്കെ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടാകണം ആ എന്നൊരാവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് മാനന്തവാടി നഗരസഭയിൽപ്പെട്ട ഒരു പ്രദേശം കൂടിയാണ്. ഒരിക്കലും ഇതൊരു വനമേഖലയുടെ പ്രദേശം അല്ല. മാനന്തവാടി നഗരസഭയിൽപ്പെട്ട പന്ത്രണ്ടാം വാർഡിൽപ്പെടുന്ന ഒരു പ്രദേശമാണ് ഈ കാണുന്നത്. വലിയ വിസ്തൃതമായ റോഡുണ്ട്, വാഹനങ്ങളൊക്കെ സ്ഥിരമായി പോകുന്നൊരു പ്രദേശം കൂടിയാണ്. ബസ് സർവീസുണ്ട്. അങ്ങനെ ഒരു ജനവാസ മേഖലയാണ്. ഈ ജനവാസ മേഖലയിലാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായിരിക്കുന്നത്. അതിനൊരു പരിഹാരമുണ്ടാകണം. ഇന്നിപ്പോൾ ആ ചേച്ചി, ലിസി എന്ന് പറയുന്ന ചേച്ചി ഭാഗ്യം കൊണ്ടാകാം രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള വീട്ടുകാരുടെ ഇടപെടലും ആ മറ്റൊരു വാഹനം വന്നതുകൊണ്ടൊക്കെ ആകാം ആ ചേച്ചിയുടെ ഒരു ജീവൻ തിരിച്ചു കിട്ടുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം, ഒരു ശാശ്വതമായ പരിഹാരം, ഭീതിയില്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകണം. മറ്റുള്ളവരുടെ ആശ്രയിക്കാതെ, അതുപോലെ തന്നെ ഈ വനം വകുപ്പിൻ്റെയൊക്കെ ഒരു സാന്നിധ്യവും അതുപോലെ അവരുടെ ഇടപെടലും ഫലപ്രദമായ ഇടപെടലും ഉണ്ടാകണം എന്നൊരാവശ്യമാണ് ഈ പരിസരത്തു നിന്നും ഇവിടെയുള്ള ആളുകളും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.